മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യയുമായ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെതിരെ വീണ്ടും ആരോപണങ്ങളുമായി മാത്യു കുഴൽനാടൻ എം എൽ എ. വഴിവിട്ട ഇടപാടിന് കൂട്ടുനിന്ന കെ എസ് ഐ ഡി സിയുടെ നിലപാട് എന്തായിരുന്നുവെന്ന് പറയേണ്ട ബാധ്യത വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിനും വിഷയത്തിൽ നേരത്തെ പ്രതിരോധം തീർത്ത സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിലപാടറിയണമെന്നും മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു.
മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും ലക്ഷ്യമാക്കി കടുത്ത ആരോപണങ്ങൾ തുടരുകയാണ് മാത്യു കുഴൽനാടൻ എം എൽ എ. മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യയുമായ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം തുടങ്ങിയ ഘട്ടത്തിലാണ് കുഴൽനാടൻ ആരോപണങ്ങൾ വീണ്ടും കടുപ്പിക്കുന്നത്. രജിസ്റ്റർ ഓഫ് കമ്പനീസ് നടത്തുന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിലപാട് അറിയണമെന്നും മന്ത്രി റിയാസ് ഇപ്പോഴും ഇതിലൊന്നും അസ്വാഭാവികത ഇല്ലെന്നാണോ വാദിക്കുന്നതെന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു.
ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ആ, തെറ്റായിട്ട് അല്ലെങ്കിൽ ഇതിൽ ആ, ദുരൂഹമായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഔദ്യോഗികമായി വീണ വിജയനെയും എക്സാലോജിക്കിനെയും പ്രതിരോധിക്കാനിറങ്ങിയ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ എന്താണ് എന്നറിയാൻ ആ, താല്പര്യമുണ്ട്. Number one.
C M ആറിന്റെ പതിനാല് ശതമാനം ഓഹരി കെ എസ് ഐ ഡി സിക്കാണ്. ലാഭത്തിന്റെ വിഹിതവും വ്യവസായ വികസന കോർപ്പറേഷന് അവകാശപ്പെട്ടതാണ്. എന്നാൽ സി എം ആർ എൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ മറച്ചുവെച്ചു. പണം വഴിമാറ്റി കീശയിലാക്കുകയാണ് ചെയ്തത്. ഇതിൽ K S I D C കൂട്ടുനിന്നുവെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കെ എസ് ഐ ഡി സിയുടെ നിലപാട് എന്തായിരുന്നുവെന്ന് പൊതുസമൂഹത്തോട് പറയേണ്ട ബാധ്യത വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിനുണ്ടെന്നും അത് പറയണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
അപ്പോൾ കരിമണൽ കമ്പനിക്ക് അനധികൃതമായ ലാഭമുണ്ടാക്കി കൊടുക്കാൻ വ്യവസായ വകുപ്പ് K S I D C കൂട്ടുനിന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. അവർക്കും നോട്ടീസ് ലഭിച്ച നിലയ്ക്ക് ഈ ക്രമക്കേടുകൾക്കും അതിവ്യാപകമായ കോടികളുടെ തട്ടിപ്പിനും സർക്കാർ, സംസ്ഥാന സർക്കാരും വ്യവസായ വകുപ്പും കൂട്ടുനിന്നതായി ഈ ഘട്ടത്തിൽ നമുക്ക് ആ, അനുമാനിക്കേണ്ടി വരും. ആ കാര്യത്തിലും ആ, വ്യവസായ മന്ത്രിയും മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്.
സർക്കാരിനെതിരെ വിശ്വസനീയമായ തെളിവുകൾ പലപ്പോഴായി വന്നിട്ടും യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ അധികാരം പ്രയോഗിക്കാൻ തയ്യാറായിട്ടില്ല. ആത്യന്തികമായ നീതി കോടതിയിൽ നിന്നേ ലഭിക്കൂ. അന്വേഷണത്തിലൂടെ സത്യങ്ങൾ പുറത്തുവരുമെന്ന് വിശ്വസിക്കുന്നുവെന്നും എന്നാൽ അമിതാവേശമില്ലെന്നും നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് പോരാട്ടം തുടരുമെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. Amrita News, Kozhikode.